അല്ല എസ് ഐ ടിയുടെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾ പറഞ്ഞിരുന്നു പ്രധാനപ്പെട്ട നേതാക്കളെ ചോദ്യം ചെയ്യുകയോ അവരെ അറസ്റ്റ് ചെയ്യുന്നതോ എസ് ഐ ടിയുടെ മീത് മുഖ്യമന്ത്രി ഓഫീസിൻ്റെ സമ്മർദ്ദം കൊണ്ട് വൈകിപ്പിക്കുകയായിരുന്നോ ഞങ്ങളത് ആരോപണമായിട്ടല്ല ഉന്നയിച്ചു എസ് ഐ ടിയുടെ പ്രവർത്തനത്തിനൊരു മന്ദതയുണ്ടായി ഞങ്ങൾ പറഞ്ഞ കാര്യം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോടതി ശരിവെച്ചു ഇപ്പോൾ മനസ്സിലായല്ലോ ഇത് വൈകിപ്പിക്കുകയായിരുന്നു എന്നിട്ട് വളരെ രഹസ്യമായിട്ടാണ് ഈ ചോദ്യം ചെയ്തത് വളരെ രഹസ്യം പിന്നീട് മാധ്യമപ്രവർത്തകരാണ് അത് പുറത്തു കൊണ്ടുവന്ന് എന്തിനാ രഹസ്യ സ്വഭാവം ഇവരെല്ലാം ചോദ്യം ചെയ്യപ്പെടേണ്ടതും ഇവരെല്ലാം നിയമത്തിൻ്റെ മുന്നിൽ വരേണ്ട ആളുകളുമാണ് ഇന്നലെ കടകംപള്ളി സുരേന്ദ്രൻ വെല്ലുവിളിച്ച് ഇതുവരെ ഒരു കോടതിയിൽ അദ്ദേഹത്തിനെതിരായിട്ട് തെളിവ് ഹാജരാക്കിയില്ല ഞാൻ അദ്ദേഹം എനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുക ഞാൻ ചോദിക്കുന്നത് മന്ത്രിയായിരുന്ന ആയിരുന്ന ഒരാളാണ് നിരവധി പ്രാവശ്യം എം എൽ എ ആയിരുന്ന ഒരാളാണ് ഒരു കോടതിയുടെ ഒരു സിവിൽ കോടതിയുടെ പ്രൊസീജിയർ പോലും അറിയാത്ത ഒരാളാണ് ഇദ്ദേഹം എന്ന് പറയുന്നത് എനിക്ക് വിഷമമുണ്ട് എനിക്കിഷ്ടമുള്ളവ കൊണ്ട് തെളിവ് കൊടുക്കാൻ പറ്റുമോ കോടതിയിൽ കൊണ്ട് എനിക്കെതിരായി കൊടുത്തിരിക്കുന്ന കേസിൽ ഞാൻ എന്തുകൊണ്ട് തെളിവ് കൊടുത്തില്ല എന്നാണ് ചോദിക്കുന്നത് കൊടുത്തിട്ട് അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ട് പോലും ഇല്ല കോടതിയിൽ ഞാൻ കൊണ്ടുപോയി ഇദ്ദേഹം എൻ്റെ കുറേ തെളിവുണ്ടെന്ന് പറയൊരു സിവിൽ കോടതി കൊണ്ട് തെളിവ് കൊടുക്കാൻ പറ്റുമോ അപ്പം വെറുതെ പറയാണ് പറയാനൊന്നും കയ്യിലില്ലാഞ്ഞിട്ട് വെറുതെ രാവിലെ ഇരുന്നേറ്റ് പറയാം ഞാൻ അത്ഭുതപ്പെട്ടുപോയി ഒരു മന്ത്രിയായിരുന്നൊരാൾ ഇത്രയും നാളെ എം എൽ എ ആയിരുന്ന ഒരാൾക്ക് ഒരു സിവിൽ കോടതിയിലെ പ്രൊസീജിയർ പോലും അറിയില്ല എന്ന് പറഞ്ഞ നാണക്കേടാണ് നാണക്കേട് അത്രേ ഞാൻ പറയുന്നുള്ളു അവർ ആൾക്കൊണ്ട് കൊടുക്കാൻ പറ്റുമോ ഇവരിപ്പോൾ ഇവരെ എല്ലാം രക്ഷപ്പെടുത്തുക എന്നാണ് ഏറ്റവും പ്രധാന പ്രശ്നം ഇപ്പം എത്ര സി പി എം നേതാക്കൾ ജയിലിലായി എത്ര സി പി എം നേതാക്കൾ ജയിലിലായി ഒരാൾക്കെതിരെ അയ്യപ്പൻ്റെ സ്വർണം കവർന്നതിൻ്റെ പേരിൽ ജയിലിലായ ഒരാൾക്കെതിരെ പോലും ഇവർ നടപടി എടുക്കുന്നില്ല അതിൻ്റെ അർത്ഥം എന്താ അവരെ പ്രൊട്ടക്ട് ചെയ്യുകയാണ് സംരക്ഷിക്കുകയാണ് പാർട്ടി സർക്കാർ കൊടപിടിച്ചു കൊടുക്കുകയാണ് ഇപ്പോൾ രണ്ടുദ്യോഗസ്ഥരെ പുതിയതായി വെച്ചു കോടതിയുടെ അനുമതിയോടുകൂടിയാണ് വെച്ചത് പക്ഷേ കോടതി അത് ഒന്നുകൂടി പരിശോധിക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന കാരണം രണ്ടുയർന്ന ഐ പി എസ് ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടു കൂടി ഒരു പോലീസ് ആസ്ഥാനത്തുള്ള ഒരു കടുത്ത സി പി എം കാരനായ ഒരു ഉദ്യോഗസ്ഥൻ്റെ അറിവോടുകൂടിയാണ് സി പി എം പക്ഷപാതകളായ രണ്ടു പേരെ ഇപ്പോൾ എസ് ഐ ടിയിൽ വെച്ചിരിക്കുന്നു അത് എസ് ഐ ടിയിൽ നടക്കുന്ന എല്ലാ നടപടിക്രമങ്ങളും ചോർത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് ചോർത്തി കൊടുക്കാനാണ് എന്താണ് അറിയുന്നത് കാരണം എസ് ഐ ടി റിപ്പോർട്ട് കൊടുക്കുന്നത് കോടതിക്കാണ് ഗവൺമെൻറ്റിനല്ല അപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങൾ അറസ്റ്റിൻ്റെ മൂവ്മെൻ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും ചോദ്യം ചെയ്യാനുള്ള മൂവ്മെൻ്റ് ഉണ്ടെങ്കിൽ അതെല്ലാം ചോർത്തി കൊടുക്കാൻ വേണ്ടി പാർട്ടി പക്ഷപാതികളായ കടുത്ത സി പി എം പക്ഷപാതികളായ ആളുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ നിർദ്ദേശപ്രകാരം ഓപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത് അപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം ഈ എസ് ഐ ടി മീതെ ഉണ്ട് അതാണ് യാഥാർത്ഥ്യം ഏതു കോൺഗ്രസ് നേതാവിൻ്റെ അന്വേഷണം ആ ഞാൻ അടൂർ പ്രകാശിനെന്താ അന്വേഷിക്കാൻ അടൂർ പ്രകാശ് അന്ന് മന്ത്രിയായിരുന്നോ ആരാ പറഞ്ഞത് അടൂർ പ്രകാശിനെതിരെ അന്വേഷണം ഉണ്ടെന്ന് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തത് രഹസ്യമൊക്കെ വെച്ചു ഈ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ പോകണമെന്ന് ആരാ വാർത്ത കൊടുത്ത് ആരാ വാർത്ത കൊടുത്ത് പോലീസ് എന്തെങ്കിലും തെളിവെടുക്കാനോ മൊഴിയെടുക്കാനോ വിളിച്ചാൽ പോകും അതിന് അവർക്ക് ആർഗ പങ്ക് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ സി പി എം നേതാക്കൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരായിരിക്കുമ്പോൾ അവിടെ നടന്ന സ്വർണ്ണ കവർച്ചയിൽ ഏത് കോൺഗ്രസ് അതൊക്കെ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് സ്വർണം കവർ ചെയ്തത് സി പി എം നേതാക്കളാണ് അല്ല അല്ല ഞാനത് പറഞ്ഞിട്ടില്ലല്ലോ അത് ആരംഭം ഇതുവരെ ഇപ്പോഴും വിശ്വാസം ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത് പക്ഷെ അവരുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ സമ്മർദ്ദമുണ്ട് അവർ കോടതി നിയമിച്ച ആളുകളാണ് അവരെ സത്യസന്ധമായി അവരുടെ ജോലി ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മതിക്കുന്നില്ല ഞങ്ങളിത് ആദ്യം മുതലേ പറയുന്ന കാര്യങ്ങളാണ് ആ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം കോടതി ശരിവെച്ചിട്ടുണ്ട് ഇത് സി പി എം നേതൃത്വത്തിൻ്റെ അറിവോടുകൂടി നടന്ന കൊള്ളയാണ് അതുകൊണ്ടാണ് ഈ അയ്യപ്പൻ്റെ സ്വർണം കവർന്നതിന് ജയിലിൽ പോയ ആളുകളെ ഇപ്പോഴും എം വി ഗോവിന്ദനും പിണറായി വിജയനും സംരക്ഷിക്കുന്നത് കേട്ട് കഴിവുകയുണ്ടോ അയ്യപ്പൻ്റെ സ്വർണ്ണം അടിച്ചു മാറ്റിയിട്ട് ജയിലിൽ പോയി കിടക്കുന്നവർക്കെതിരെ ഒരു നടപടി ഇപ്പോഴും പാർട്ടി നേതാക്കളാണ് ഞാൻ പറഞ്ഞത് കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ് ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞൊരു വാചകം ഉണ്ടല്ലോ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ കൊള്ള നടന്നത് ഇവർക്കെല്ലാം അറിയാമായിരുന്നു ജനങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു സാധാരണ കള്ളന്മാർ എന്താ ചെയ്യുന്നത് ഒരു പ്രാവശ്യം കട്ട് കഴിഞ്ഞാൽ അത് കുറേ നാളത്തേക്ക് ആരും അറിഞ്ഞില്ലേക്ക് അവരെന്ത് ചെയ്യും സാധാരണ രണ്ടാമതും കക്കാൻ പോകും ഇല്ലേ അതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് ഒന്നും കൂടി സ്വർണം പൂശാന് ഒരാഗ്രഹം അന്ന് ഇത് കോടതിയുടെ മുമ്പാകെ ഈ വിവരം വന്നില്ല കോടതി ഇത് വെളിപ്പെട്ടില്ലായിരുന്നെങ്കിൽ അയ്യപ്പന്റെ തങ്കവിഗ്രഹം വരെ കുമാര അടിച്ചു മാറ്റിയാണ് ഇത് അപ്പൊ കറക്റ്റ് അല്ലേ ഞങ്ങൾ പറഞ്ഞത് അല്ലേ രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തിനാലില് വീണ്ടും കക്ക ഇറങ്ങിയതാണ് അത് കോടതി അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ കട്ടലപ്പാളിയിലെ ശിവരൂപം മാത്രമല്ല അയ്യപ്പന്റെ തങ്കവിഗ്രഹവും പോയാണ് കോടതി ഇത് ചെയ്തില്ല അപ്പം നിരന്തരമായി സീരീസ് ഓഫ് കളവാണ് നടന്നിരിക്കുന്നത് അല്ലെ പരമ്പരയാണ് കളവിന്റെ പരമ്പരയാണ് അവിടെ നടന്നത് അതെല്ലാം ഈ നേതാക്കൾ ഈ സി പി എം നേതാക്കന്മാരുടെ ആശസോടുകൂടിയാണ് അവരുടെ അറിവോടുകൂടിയാണ് നടന്നിരിക്കുന്നത് ഇനിയും ഒരുപാട് സി പി എം നേതാക്കൾ അതോ ഉണ്ടാകണം കോടതിയുടെ നിയന്ത്രണത്തിലാണ് അവരുടെ അന്വേഷണം അവർ ഒരു സമ്മർദ്ദത്തിനും വഴിപ്പെടാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു സമ്മർദ്ദത്തിനും വഴിപെടാതെ അവര് കാര്യങ്ങൾ ഭംഗിയായി കൊണ്ടുപോകണമെന്ന് നമ്മുടെ അഭ്യർത്ഥന ഞങ്ങൾ ഈ നിമിഷം വരെ അവിശ്വാസം ഒന്നും പറയട്ടില്ല ഞങ്ങൾ നോക്കട്ടെ നോക്കട്ടെ ഞങ്ങൾ ഞങ്ങൾ എങ്ങനെ തടയണ അതെ പറയുന്നതായിട്ട് വല്ല പുലബെന്തം പോലും ഉണ്ടോ കണക്ഷൻ വിട്ടുപോയാണ് മാഷിന്റെ മാഷിന്റെ ഇതെല്ലാത്തിനേ ചെന്ന് ഇത്രയും നേതാക്കന്മാർ സ്വർണ്ണ കൊള്ള കേസിൽ പ്രതിയായി ജയിലിൽ കിടക്കണമെന്നുണ്ടപ്പോ കണക്ഷൻ വിട്ടുപോകുന്നു പറയുന്നതിന്റെ മാഷൻ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലായിരിക്കും എന്താ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ എന്താ അതിന്റെ ഉദ്ദേശം എസ് ഐ ടി തടയണെന്ന് ആര് പ്രതിപക്ഷേ എന്തൊരു കരുത്തുറ്റ പ്രതിപക്ഷമാണ് എസ് ഐ ടി എ പോലും തടയാൻ പറ്റിയ മറ്റത്തൂരിൽ ഒരു കാര്യം വളരെ ക്ലിയർ ആണല്ലോ ഒറ്റ കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങളും ബി ജെ പി ചേർന്നില്ല എല്ലാ എട്ട് കോൺഗ്രസ് അംഗങ്ങൾ രാജിവെച്ച് ബി ജെ പി ചേർന്നെന്നുള്ള തെറ്റായ വാർത്തയാണ് ഒറ്റ ബി ജെ പി ഒറ്റ കോൺഗ്രസ് അംഗങ്ങളും ബി ജെ പി പോയിട്ടില്ല ഒരാളും പോയിട്ടില്ല അല്ല കേട്ടോ കേട്ടോ അവർ ഒരു സ്വതന്ത്രരെ പിന്തുണച്ചു സ്വതന്ത്രരെ പിന്തുണച്ചു അവർക്ക് ബി ജെ പിയും കൂടി സപ്പോർട്ട് ചെയ്തു അതാണ് പാർട്ടിയുടെ നിലപാടിന് വ്യത്യസ്തമായിട്ടുള്ള നിലപാടാണ് അത് അതിനാണ് നടപടിയെടുത്തത് അത് പിൻവലിക്കാം മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ നടപടിയെ കുറിച്ച് പാർട്ടി ഗൗരവമായിട്ട് അവരുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എന്താ കുഴപ്പം എന്ത് സാഹചര്യത്തിലാണ് എടുത്തത് ആ സാഹചര്യം ഇല്ലാതായ പിന്നെ എന്താ പ്രശ്നം ഞങ്ങൾ അവരെ വേറെ ആർക്കെല്ലാം വിട്ടുകൊടുക്കണം ആ രാജുവച്ചല്ലോ എത്രയോ പേര് രാജുവെച്ചു വെച്ചു ആ ബിജെപിയുമായിട്ട് അല്ലല്ലോ അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ അവർക്കെതിരെ നടപടി എടുത്തത് ആ ബന്ധം ആ ബന്ധം വിച്ഛേദിച്ചാൽ അവർ നടപടി പിൻവലിക്കും അതല്ലേ പറഞ്ഞിരിക്കുന്ന പാ അതെ നല്ല കറക്റ്റ് സ്റ്റാൻഡാണ് ഇതെല്ലാം ഓരോ പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ യു ഡി എഫിന്റെ നിലപാട് മാറുമോ കേരളം മുഴുവൻ ഒരു നിലപാടാണ് എത്ര പേര് എസ് ഡി പി ഐകാർ വന്ന് വോട്ട് ചെയ്തതിന്റെ പേരിൽ എത്ര പേര് രാജിവെച്ചു ബി ജെ പി വന്ന് വോട്ട് ചെയ്തതിന്റെ പേരിൽ രാജിവെച്ചു ഇവിടെ ഒരു വിഷയം വന്നു രാജി അപ്പ വെച്ചില്ല അതുകൊണ്ട് അവരെ പുറത്താക്കി അവർക്കെതിരെ നടപടിയെടുത്തു അവരത് മാറിക്കഴിഞ്ഞാൽ അതവര് അത് അവിടത്തെ നിങ്ങൾക്ക് അറിയാമല്ലോ അവിടെ ഒരു വാശിയുടെ പ്രശ്നം കോൺഗ്രസിന്റെ ഒരു റിബലിനെ സി പി എം കൊണ്ടുപോയി അപ്പം ബാക്കി വന്ന ഒരു റിബലിനെ ഇവർ പിന്തുണച്ചു അതാണ് അവിടെ നടന്നത് ആ വാശിയാണ് പ്രാദേശികമായ വാശിയാണ് അവർക്ക് വന്ന് ബി ജെ പി വോട്ട് ചെയ്തു ബി ജെ പി വോട്ട് ചെയ്തപ്പോൾ യു ഡി എഫ് നിലപാടിന് വിരുദ്ധമാണ് അതാണ് നടപടിയെടുത്തത് വളരെ കൃത്യമാണ് തീർച്ചയായിട്ടും അല്ലെ അതുകൊണ്ടല്ലേ നടപടിയെടുത്ത് പാർട്ടി നടപടിയെടുത്ത് തെറ്റായത് കൊണ്ടല്ലേ അല്ലെ വെറുതെ പാർട്ടിക്കാരെ പുറത്താക്കുക പക്ഷെ അവര് ബി ജെ പി പോയി എന്നൊക്കെ മുഖ്യമന്ത്രിയുടെ ആഗ്രഹം പറഞ്ഞു മുഖ്യമന്ത്രി ഇപ്പൊ ഈയിടെ കാള പെറ്റെന്ന് കേൾക്കുമ്പോ അപ്പൊ തന്നെ കയറടുക്കുന്നത് അത് കർണാടക സംഭവത്തിലും പുള്ളി കയറെടുത്തു ഈ മറ്റത്തൊരു സംഭവത്തിലും കയറെടുത്തു മുഖ്യമന്ത്രി ആയിരിക്കുന്ന കാള പെറ്റെന്ന് കേട്ട് കയറെടുക്കരുത്